പക്ഷിക്കുഞ്ഞുങ്ങളെ തള്ള പക്ഷി ചേർത്ത് പിടിക്കുന്നത് പോലെ നമുക്ക് ദിശാബോധം നൽകുകയും നമുക്ക് സംരക്ഷണ കവചമൊരുക്കുകയും ചെയ്ത ആളുകളാണ്. നാളെ നമ്മളൊക്കെ ഈ കലാലയത്തിൽ നിന്നൊക്കെ പോയി വലിയ വലിയ ആകാശങ്ങളിലേക്ക് ഉയർന്ന് പറക്കുമ്പോ നമുക്ക് അഭയമേകിയ ഈ സംവിധാനത്തെയും ഇവിടുത്തെ മാനേജ്മെന്റിനെയും ഇവിടുത്തെ ടീച്ചർമാരെയും ഒക്കെ ഓർക്കുക എന്നുള്ളത് നമ്മുടെ വലിയൊരു ഉത്തരവാദിത്തമാണ്. മറ്റൊരു കാര്യം വിദ്യാർത്ഥികളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മൾ നന്നായി വായിക്കുന്ന ഒരു തലമുറയായി ഇനിയുള്ള തലമുറ മാറേണ്ടതുണ്ട്. സോഷ്യൽ മീഡിയ പോലെയുള്ള ജ്വരങ്ങൾക്ക് അടിമപ്പെട്ടുകൊണ്ട് വായന മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. നന്നായി വായിച്ചാൽ നല്ല മനുഷ്യനാകാൻ കഴിയും. നൻ- നല്ല ഹൃദയമുള്ള, കൂടെയിരിക്കുന്നവനെ ചേർത്ത് പിടിക്കാൻ, സ്നേഹിക്കാൻ കഴിവുള്ള ഒരു തലമുറയായി നമ്മൾ മാറേണ്ടതുണ്ട്. ഇന്ന് പരസ്പരം മനുഷ്യനെ വേർതിരിച്ചു നിർത്തുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ജാതിയുടെ പേരിൽ, മതത്തിന്റെ പേരിൽ, വേഷത്തിന്റെ പേരിൽ, ലിംഗത്തിന്റെ പേരിൽ മനുഷ്യനെ പരസ്പരം മതിലുകൾ കെട്ടി മാറ്റി നിർത്തുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ പരസ്പരം മതിലുകളല്ല പണിയേണ്ടത്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പാലങ്ങൾ പണിയാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് എന്റെ പ്രിയപ്പെട്ട സദസ്സിനെ ഓർമ്മിപ്പിക്കുകയാണ്.